കോട്ടയം കോഴിക്കോട് ജില്ലയിലെ ഇന്ന് നടന്ന LDC പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീയാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതല്ല? നാല് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്, അതിലേതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ശരി, രണ്ടും നാലുമാണ്. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ച് സൈന്യത്തെ പരാജയപ്പെടുത്തി എന്നുള്ളത് ശരിയാണ്. അതുപോലെ ഡച്ച് ഗവർണറായിരുന്ന വാൻറീഡിൻ്റെ നേതൃത്വത്തിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത് എന്നുള്ളതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ബാക്കി കുളച്ചൽ യുദ്ധം നടന്നത് 1741-ലാണ്. അതുപോലെ കേരളത്തിൽ ആദ്യമായി എത്തിയ വിദേശ ശക്തി ഡച്ചുകാരല്ല, പോർച്ചുഗീസുകാരാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റിന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഇദ്ദേഹം ഒരു സമ്മേളനത്തിലാണ് അധ്യക്ഷത വഹിച്ചത്. ഏതാണ് ആ സമ്മേളനം എന്നാണ് ചോദ്യം. Option C Amaravati. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. APJ Abdul കലാമുമായിട്ട് ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതല്ല? ഇവിടെ തെറ്റായ പ്രസ്താവന ഒന്നും തന്നെ ഇല്ല. പക്ഷേ PSC provisional answer കീയിൽ കൊടുത്തിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ്. അപ്പം ഈ ക്വസ്റ്റ്യന് ഡിലീറ്റ് ചെയ്യാനാണ് സാധ്യത. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ചതാര്? ആരാണ്? ഓപ്ഷൻ ഡി VP മേനോനാണ്. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആര്? ഓപ്ഷൻ ബി റൂസോ ആണ്. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ആര്? കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് K രാജനാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ് ആൻസർ. പ്രസ്താവന രണ്ടാണ് ശരിയായിട്ടുള്ളത്. മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ശരി. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ കൂടുതലായി അനുവർത്തിച്ചു വരുന്ന കാർഷിക സമ്പ്രദായം ഏതാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ആൻസർ, തീവ്ര ഉപജീവന കൃഷി. അടുത്തത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസണിൽ രൂപം കൊള്ളുന്നതും ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരസമതലത്തിൽ ഉയർന്ന മഴ ലഭിക്കാൻ കാരണമാകുന്നതുമായിട്ടുള്ള ഉച്ചമർദ്ദ മേഖല. ഓപ്ഷൻ സി ആണ് മാസ്കറിൻ ഹൈ എന്നാണ് PSC കൊടുത്തിരിക്കുന്നത്. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഉപദ്വീപ ഇന്ത്യൻ നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്നവയെയും പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയും തമ്മിൽ വേർതിരിക്കുന്ന ജലവിഭാജകം ഏത് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ പശ്ചിമഘട്ടമാണ്. അടുത്തത് 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയ പർവ്വതവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല എന്നുള്ളതാണ് ആൻസർ.
അടുത്തത് 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സർവേ ഓഫ് ഇന്ത്യയുടെ വിസ്മയാവഹമായ ഭൂപട നിർമ്മാണ ചരിത്രം വിവരിക്കുന്ന ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിൻ്റെ വിസ്മയ ചരിത്രം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ്? ഓപ്ഷൻ ബി CS മീനാക്ഷിയാണ്. അടുത്തത് 13-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏതാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അടുത്തത് 14-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ ബി 1950 ശരിയായ ആൻസർ. അടുത്തത് 15-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. WTO നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ ബി 1995. അടുത്തത് 16-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ലോകബാങ്കിൻ്റെ മറ്റൊരു പേര്? ലോകബാങ്കിൻ്റെ മറ്റൊരു പേര് IBRD എന്നതാണ്. ഓപ്ഷൻ എ ആണ് ശരി. അടുത്തത് 17-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിൽ 1991 പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാനുണ്ടായ കാരണങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരി. 4 പ്രസ്താവന കൊടുത്തിട്ടുണ്ട്, അതിലെ എല്ലാം ശരിയാണ്. അടുത്തത് 18-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ഓപ്ഷൻ സി ശക്തികാന്ത ദാസ് ആണ്. അടുത്തത് 19-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 2022-23 കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആര്? ഓപ്ഷൻ എ നിർമ്മല സീതാരാമനാണ്. അടുത്തത് ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? 4 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, അതിൽ ശരി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ശരിയായിട്ടുള്ളത് 2ഉം 3ഉം പ്രസ്താവനകളാണ്. ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്നാണ് ആമുഖം തുടരുന്നത്. അതുപോലെ സാമൂഹിക രാഷ്ട്രീയ സാമ്പത്തിക നീതി ഉറപ്പു നൽകുന്നു. അടുത്തത് 21-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നതാണ് ചോദ്യം. 3 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ശരിയായിട്ടുള്ളത് 1ഉം 2ഉമാണ്. മൗലിക അവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തത്. നിർദ്ദേശ തത്വങ്ങൾ ഐറിഷ് ഭരണഘടനയിൽ നിന്നുമാണ് കടമെടുത്തത്. ഇനി 22-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. റിട്ടുകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? റിട്ടുകളുമായിട്ടുള്ള ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന 3 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി 1 മാത്രം എന്നുള്ളതാണ്. സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളൂ. അടുത്തത് 23-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? 3 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാം ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് 24-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നിർദ്ദേശ തത്വവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? 3 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ആൻസർ. മൗലിക അവകാശങ്ങൾക്ക് പുറമെയുള്ള ചില അവകാശങ്ങളാണിവ. അതുപോലെ സമൂഹം കൈക്കൊള്ളേണ്ട ചില ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് ഇവ. ഇത് രണ്ടും ശരിയായിട്ടുള്ളതാണ്. അടുത്തത് 25-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ ചേർക്കുന്നവയിൽ നിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവന ഏത് എന്നതാണ് ചോദ്യം. 3 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടുന്നവയാണ് ചോദിച്ചിരിക്കുന്നത്. 1ഉം 2ഉമാണ് ശരി. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. ഏക പൗരത്വ നിയമം, അതുപോലെ അന്തർദേശീയ സമാധാനം പരിപോഷിപ്പിക്കുക. ഇനി 26-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? 3 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഓപ്ഷൻ ബി ആണ് ശരി. 2ഉം 3ഉം പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. സംസ്ഥാന നിയമസഭകളിലെ അംഗങ്ങൾ ഇലക്ട്രൽ കോളേജിൽ അംഗങ്ങളല്ല. അടുത്തത് 27-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കോടതികളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? 3 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ശരി ഏത് എന്നതാണ് ചോദ്യം. 3 പ്രസ്താവനകൾ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് 28-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏത്? കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് 1ഉം 2ഉമാണ്. വിദേശകാര്യം, പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ്. അപ്പം ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് 29-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? 3 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ശരി എല്ലാം ശരിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് 30-ാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ ചേർക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? ഇതിൽ 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. അതുകൊണ്ട് ഓപ്ഷൻ എ ആണ് ശരി. 74-ാം ഭേദഗതിയിലൂടെ നഗരപാലിക സമ്പ്രദായം കൊണ്ടുവന്നു. അനുച്ഛേദം 32 പ്രകാരം സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട്. അടുത്തത് 31-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരള വനിതാ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന ചെയർപേഴ്സൺ ശ്രീമതി സതീദേവിയാണ്, ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പു നൽകാനാണ് കമ്മീഷൻ രൂപീകൃതമായത്, ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കമ്മീഷന് ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരമുണ്ട്, അത് തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതുകൊണ്ട് 1ഉം 2 സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരി. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്തത് 32-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? എ ഷാജഹാനാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് പ്രധാന ധർമ്മം, അത് തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തുക, അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓപ്ഷൻ സി 1ഉം 3ഉമാണ് ശരി. അടുത്തത് 33-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മൗലിക കർത്തവ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. 3 പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് 34-ാമത്തെ ക്വസ്റ്റ്യൻ, കോവിഡിനെതിരായ mRNA vaccine വികസിപ്പിച്ചതിന് 2023 വൈദ്യശാസ്ത്ര നോബൽ നേടിയ വ്യക്തി ആര്? ഓപ്ഷൻ ബി കാറ്റലിൻ കാരിക്കോ ആണ്. അടുത്തത് 35-ാമത്തെ ക്വസ്റ്റ്യൻ, ചീറ്റ പദ്ധതിയുടെ ഭാഗമായി ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലെത്തിച്ച ചീറ്റകളെ ഏത് ദേശീയ ഉദ്യാനത്തിലാണ് പുനരധിവസിപ്പിച്ചത്? ഏതാണ്? കുനോ ദേശീയോദ്യാനമാണ്. അപ്പം ഓപ്ഷൻ സി ആണ് ആൻസർ.
അടുത്തത് 36-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായിട്ട് കേരള സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി? ഓപ്ഷൻ എ ശലഭമാണ്. അടുത്തത് 37-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും പരസ്പര വിരുദ്ധമായി പ്രവർത്തിക്കാത്ത ജോഡി കണ്ടെത്തുക. ഹോർമോണുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ പരസ്പര വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാത്ത ജോഡി തൈമോസിനും തൈറോക്സിനുമാണ്. ഇനി 38-ാമത്തെ ക്വസ്റ്റ്യൻ, കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഓപ്ഷൻ തടസ്സപ്പെടുന്നത് ഓപ്ഷൻ ഡി ഹൃദയാഘാതമാണ്. അടുത്തത് 39-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ബി ജീവകം B3യുടെ അപര്യാപ്തത രോഗമാണ് പെല്ലഗ്ര എന്നുള്ളതാണ് ശരി. അടുത്ത ക്വസ്റ്റ്യൻ, മന്തുരോഗം ഉണ്ടാക്കുന്ന രോഗാണു ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഫൈലേറിയൽ വിരയാണ്. അടുത്തത് 41-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എൻസൈമുകളില്ലാത്ത ദഹനരസം. PSC കൊടുത്തിരിക്കുന്നത് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഓപ്ഷൻ എ ഉമിനീരാണ്. അപ്പം ആൻസർ വേണമെങ്കിൽ മാറി വരാം, കാരണം ഓപ്ഷൻ ഡി പിത്തരസമാണ് ആൻസർ എന്നാണ് എൻ്റെ ഓർമ്മ. അടുത്തത് 42-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ദൂരത്തിൻ്റെ യൂണിറ്റ് ഏത്? ദൂരത്തിൻ്റെ യൂണിറ്റ് ഓപ്ഷൻ സി 1ഉം 2ഉം മീറ്ററും പ്രകാശവർഷവുമാണ്. അടുത്തത് 43-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മഴവില്ല് ഉണ്ടാകുന്നതിന് കാരണം എന്ത്? മഴവില്ല് ഉണ്ടാകുന്നതിന് കാരണം പ്രകാശ പ്രകീർണനമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് 44-ാമത്തെ ക്വസ്റ്റ്യൻ, മണ്ണെണ്ണയുടെ സാന്ദ്രത 810 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് ആണെങ്കിൽ മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത എത്ര എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ആൻസർ, 0.810. അടുത്തത് 45-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തെ L1 വിക്ഷേപിക്കാൻ ഉപയോഗിച്ച വിക്ഷേപണ വാഹനം ഏത്? ഓപ്ഷൻ ഡി PSLV C57 ആണ്. അടുത്തത് 46-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചന്ദ്രയാൻ 3 ദൗത്യത്തിലെ ലൂണാർ റോവറിൻ്റെ പേര്? ഓപ്ഷൻ ബി പ്രഗ്യാനാണ്. അടുത്തത് 47-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ് കേവല പൂജ്യം ഊഷ്മാവ്? ഓപ്ഷൻ സി -273 ഡിഗ്രി സെൽഷ്യസ് ആണ് ആൻസർ. അടുത്തത് 48-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എസ് ബ്ലോക്ക് പി ബ്ലോക്ക് മൂലകങ്ങളെ ചേർത്ത് പറയുന്ന പേര്? ഓപ്ഷൻ ബി പ്രാതിനിധ്യ മൂലകങ്ങൾ എന്നാണ്. അടുത്തത് 49-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ലോഹങ്ങൾ നേർപ്പിച്ച ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം? ഓപ്ഷൻ ഡി ഹൈഡ്രജൻ ആണ്. 50-ാമത്തെ ക്വസ്റ്റ്യൻ, പുതുതായി കണ്ടുപിടിച്ച കാർബണിൻ്റെ രൂപാന്തരത്വം? ഓപ്ഷൻ ബി കാർബൺ നാനോ ബെഡുകളാണ്. അടുത്തത് 51-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇവരിൽ ആർക്കാണ് 2023-ൽ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്? ഓപ്ഷൻ എ ഓപ്ഷൻ എ ആണ് answer, Moungi G Bawendi, Louis Brus, Alexei Ekimov. അടുത്തത് 52-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഞാൻ വായിക്കുന്നില്ല. ഓപ്ഷൻ ഡി ആണ് ആൻസർ, 31252 എന്നുള്ളതാണ്. 3152 എന്നുള്ളതാണ് വരിക. അടുത്തത് 53-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആത്മവിദ്യാ സംഘവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് എഴുതുക. 4 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ശരി ഏത് എന്നാണ് ചോദ്യം. 1ഉം 3ഉം ശരി എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഓപ്ഷൻ. 1, ഊരാളുങ്കൽ ഐക്യനാണയ സംഘം ആരംഭിച്ചു. അതുപോലെ അഭിനവ കേരളം മുഖപത്രം തുടങ്ങി. അടുത്തത് 54-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചെസ് കളിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ്? 4 പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചെസ് കളിയുമായിട്ട് ബന്ധപ്പെട്ടത് കാസ്ലിങ്ങും സ്റ്റേൽമേറ്റുമാണ്. അപ്പം ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്തത് 55-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കാളി ദാരിക യുദ്ധം പ്രമേയമായ പ്രാചീന കലാരൂപം. ഓപ്ഷൻ ബി മുടിയേറ്റാണ് ആൻസർ. അടുത്തത് 56-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കാലക്രമം അനുസരിച്ച് എഴുതുക. ഓപ്ഷൻ സി ആണ് ആൻസർ. രാജ്യസമാചാരം, പശ്ചിമോദയം, പശ്ചിമ താരക, കേരള മിത്രം. അടുത്തത് 57-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരള സർക്കാർ നടപ്പാക്കുന്ന സ്നേഹപൂർവം പദ്ധതിയെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഇതിൽ ഓപ്ഷൻ ഡി ആണ് ആൻസർ. മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ മരിച്ചു പോവുകയും ജീവിച്ചിരിക്കുന്നയാൾക്ക് ആരോഗ്യപരമായും സാമ്പത്തികമായും കുട്ടിയെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഇത്തരം കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി തലം വരെ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. അടുത്തത് 58-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചേരുംപടി ചേർക്കാനാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. 2 1 4 3 എന്നുള്ളതാണ്. കേരളശ്രീ വരുന്നത് വൈക്കം വിജയലക്ഷ്മി. അതുപോലെ കേരളപ്രഭ വരുന്നത് ഓംചേരി NN Pillai. Kerala ജ്യോതി ആർക്കാണ് ലഭിച്ചത്? MT Vasudevan നായർക്കാണ്. ഇനി പത്മശ്രീ ആർക്കാണ്? ചെറുവയൽ രാമനാണ്. അടുത്തത് 59-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കമ്പ്യൂട്ടറിൻ്റെ ഔട്ട്പുട്ട് ഉപകരണങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി മൈക്രോഫോൺ ആണ് പെടാത്തത്. അടുത്തത് 60-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. PDFൻ്റെ പൂർണ്ണരൂപം. PDFൻ്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് പോർട്ടബിൾ ഡോക്യുമെൻറ്റ് ഫോർമാറ്റ് എന്നാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് 61-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. IT act 2000 പ്രകാരം അനുവദനീയമല്ലാത്തത് ഏത്? ഓപ്ഷൻ സി സൈബർ കുറ്റകൃത്യം ചെയ്യുന്നത്. അടുത്തത് 62-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിട്ടുള്ളതിൽ വെബ് ബ്രൗസറിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ എ സഫാരിയാണ്. അടുത്തത് 63-ാമത്തെ ക്വസ്റ്റ്യൻ, ഗൂഗിളിൻ്റെ പുതിയ AI സംവിധാനം. ഓപ്ഷൻ ബി ജെമിനിയാണ് ആൻസർ. അടുത്തത് 64-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒരു സ്ത്രീയുടെ നഗ്നചിത്രങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് കുറ്റകൃത്യമാണ്? ഓപ്ഷൻ എ വോയൂറിസമാണ്. അടുത്തത് 65-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ജില്ലാ കമ്മീഷന്റെ അധികാരപരിധി എത്രയാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, 1 കോടി രൂപ വരെ. അടുത്തത് 66-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ വരിക, ശ്രീ ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. മാറിയെങ്കിലും PSC answer ഇത് പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. അടുത്തത് 67-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പട്ടികജാതി വിഭാഗത്തിൽ പെടുന്ന ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവിൽ നിന്ന് പ്രസ്തുത വ്യക്തിയുടെ പൂർണ്ണ സമ്മതമില്ലാതെ പുറത്താക്കിയാൽ ലഭിക്കാവുന്ന ശിക്ഷ. ഇവിടെ ഓപ്ഷൻ ബി ആണ് ആൻസർ, 6 മാസം മുതൽ 5 വർഷം വരെ തടവ്. അടുത്തത് 68-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന അംഗങ്ങൾ എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, 5. അടുത്തത് 69-ാമത്തെ ക്വസ്റ്റ്യൻ, ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് കുട്ടികൾക്കുള്ള സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ചോദ്യം. രണ്ട് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ടും ശരിയായിട്ടുള്ള പ്രസ്താവന, എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് 70-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമപ്രകാരം ലഭിക്കാവുന്ന വിവരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, മന്ത്രിസഭയുടെ തീരുമാനങ്ങൾ. അടുത്തത് മാത്സ് ക്വസ്റ്റ്യൻ ആണ്, ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ളതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി 9:85 എന്നുള്ളതാണ്. അടുത്തത് 72-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ 24 ആണ്. അടുത്തത് 73-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 6.19 എന്നുള്ളതാണ്. അടുത്തത് 74-ാമത്തെ ക്വസ്റ്റ്യൻ്റെ answer option C OYNPX എന്നുള്ളതാണ്. അടുത്തത് 75-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി 600 എന്നുള്ളതാണ്. അടുത്തത് 76-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി നീളവും വീതിയും തുല്യം. 77-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി 35. 78-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ 1. 79-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി സഹോദരൻ. 80-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് 81-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻറ്റ് കറക്റ്റായിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. She and her brother goes to the gym every evening എന്നുള്ളതാണ്. അടുത്തത് 82-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Choose the correct punctuation for the following sentence. Correct punctuation വരുന്നത് ഓപ്ഷൻ എയിലാണ്. അടുത്തത് 83-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Select the sentence that uses the correct form of the verb to be in the past sentence. Option D ആണ് answer. We were all very tired after the long hike yesterday. അടുത്തത് 84-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Identify the sentence with the correct use of a modal verb.
ഓപ്ഷൻ ഡി ആണ് answer. We should bring an umbrella in case of rain. അടുത്തത് 85-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Identify the correct transformation of the following sentence from direct to indirect speech. Option B ആണ് answer. The teacher said that the exam would be held the next week. അടുത്തത് 86-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അബണ്ടൻറ്റിൻ്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി പ്ലെൻറ്റിഫുൾ എന്നുള്ളതാണ് ശരി. അടുത്തത് 87-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. What is the best antonym for miserly എന്നാണ് ചോദ്യം. ആൻസർ വരുന്നത് ജനറസ് ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് 88-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Opposite of harmonious. ഹാർമോണിയസിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് ഓപ്ഷൻ എ ഡിസ്കോർഡൻ്റ് ആണ്. അടുത്തത് 89-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Select the word that is most similar in meaning to ephemeral. എഫിമെറലിൻ്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. Option B temporary. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളും ഞാൻ അല്ലാതെ ഷോർട്സായിട്ട് ഇട്ടിരുന്നു. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അടുത്തത് 90-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Find the one word for the expression craze for flowers. Craze for flowers എന്നതിനുള്ള വൺ വേർഡ് ഓപ്ഷൻ എ ഫ്ലോറിമാനിയയാണ്. അടുത്തത് 91-ാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പദം എഴുതുക. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓപ്ഷൻ ഡി ഉദ്ഘാടനമാണ് ആൻസർ. അടുത്തത് 92-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭാഗികം വിപരീത പദം ഏത്? ഭാഗികത്തിൻ്റെ വിപരീത പദം ഓപ്ഷൻ ബി സമഗ്രമാണ്. അടുത്തത് 93-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ഒറ്റപ്പദം ഏത്? കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപ്പാസു. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് 94-ാമത്തെ ക്വസ്റ്റ്യൻ, നീഹാരം പര്യായപദം ഏത്? ഓപ്ഷൻ എ മഞ്ഞ് ആണ് ആൻസർ. 95-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശരിയായ സ്ത്രീലിംഗ പുല്ലിംഗ ജോഡി ഏതാണ്? ഓപ്ഷൻ ഡി എല്ലാം ശരി. ഇതിൽ എല്ലാം ശരിയാണ്. അടുത്തത് 96-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കലാശക്കൊട്ട് ശൈലിയുടെ അർത്ഥം എന്ത്? ഓപ്ഷൻ എ അവസാന പ്രവൃത്തി എന്നതാണ് ശരി. അടുത്തത് 97-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പ്രൊസീഡിംഗ് ശരിയായ മലയാള പരിഭാഷ. ഓപ്ഷൻ ഡി നടപടിക്രമം. അടുത്തത് ചേർത്തെഴുതാനാണ്. വാഗധികം മയം വാങ്മയമാണ് വരിക. ഓപ്ഷൻ സി ആണ് ആൻസർ. 99-ാമത്തെ ക്വസ്റ്റ്യൻ പിരിച്ചെഴുതാനാണ്. അവൻ എന്നുള്ളത് ഓപ്ഷൻ ഡി ആ അധികം അൻ. അടുത്തത് 100-ാമത്തെ ക്വസ്റ്റ്യൻ, പൂജക ബഹുവചനം ഏത്? ഓപ്ഷൻ ഡി ആചാര്യർ എന്നുള്ളതാണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.